ഭവന നിർമ്മാണത്തിനും മൃഗസംരക്ഷണത്തിനും ഊന്നൽ നൽകി ഓച്ചിറ ഗ്രാമപഞ്ചായത്ത് ബജറ്റ്. മുപ്പത്തിമൂന്ന് കോടി ആറ് ലക്ഷം രൂപ വരവും മുപ്പത്തിരണ്ട് കോടി നാൽപ്പത്തി അഞ്ച് ലക്ഷം രൂപ ചെലവും അറുപത്തിയൊന്ന് ലക്ഷം രൂപ മിച്ചവും പ്രതീക്ഷിക്കുന്നതാണ് ബജറ്റ്. ലൈഫ് ഭവന പദ്ധതിക്കായി ഒന്ന് ദശാംശം എട്ട് നാല് കോടി രൂപ ബജറ്റിൽ വകയിരുത്തി.
ഭവന നിർമ്മാണത്തിനും മൃഗസംരക്ഷണ മേഖലയ്ക്കും ഊന്നൽ നൽകി ഓച്ചിറ ഗ്രാമപഞ്ചായത്ത് ബജറ്റ്. മുപ്പത്തിമൂന്ന് കോടി ആറ് ലക്ഷത്തി മുപ്പതിനായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ് രൂപ വരവും മുപ്പത്തിരണ്ട് കോടി നാൽപ്പത്തി അഞ്ച് ലക്ഷത്തി മുന്നൂറ് രൂപ ചിലവും അറുപത്തിയൊന്ന് ലക്ഷത്തി മുപ്പതിനായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ് രൂപ മിച്ചവും പ്രതീക്ഷിക്കുന്ന ബജറ്റാണ് ഓച്ചിറ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എൻ കൃഷ്ണകുമാർ അവതരിപ്പിച്ചത്.
ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വർഷത്തെ വാർഷിക പദ്ധതി തയ്യാറാക്കി ജില്ലാ ആസൂത്രണ സമിതിയുടെ അംഗീകാരം നേടിയെടുക്കാനുള്ള പ്രവർത്തനങ്ങൾ, മുൻ വർഷങ്ങളിലെ വികസന പ്രവർത്തനങ്ങൾ തുടർന്ന് കൊണ്ടുപോകുവാൻ നമ്മുടെ ഭരണസമിതിക്ക് സാധിക്കുന്ന തരത്തിൽ ഈ ബഡ്ജറ്റിൽ ഉൾക്കൊള്ളിച്ച് നീതി പുലർത്തുവാൻ പരമാവധി ശ്രമിച്ചിട്ടുണ്ട്. ഒരു കോടി എൺപത്തിയെട്ട് ലക്ഷത്തി അൻപതിനായിരം രൂപ നികുതി ഇതര വരുമാന ഇനത്തിൽ, അൻപത്തിമൂന്ന് ലക്ഷത്തി മുപ്പത്തി ആറായിരം രൂപ അനിവാര്യ ചുമതലകൾക്കായി സംസ്ഥാന സർക്കാർ ജനറൽ പർപ്പസ് ഗ്രാന്റ് ഇനത്തിൽ നൽകുന്ന ഒരു കോടി തൊണ്ണൂറ്റിയെട്ട് ലക്ഷത്തി നാൽപ്പത്തി ഒൻപതിനായിരം രൂപ, പദ്ധതി ചെലവിനായി ലഭിക്കുന്ന പതിമൂന്ന് ലക്ഷത്തി പതിമൂവായി പതിമൂന്ന് കോടി പതിമൂന്ന് ലക്ഷം രൂപ, സാമൂഹ്യ സുരക്ഷിതത്വ പെൻഷൻ ഇനത്തിൽ ലഭിക്കുന്ന എട്ട് കോടി പത്ത് ലക്ഷം രൂപ, മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി വഴി ലഭിക്കുന്ന ഏഴ് കോടി രൂപ, വായ്പ ഇനത്തിൽ ലഭിക്കുന്ന ഒരു കോടി എഴുപത് ലക്ഷം രൂപ, തൊഴിൽ നികുതി മറ്റു ധനാഗമ മാർഗങ്ങളും നൂറ് ശതമാനം സമാഹരിക്കുവാനുള്ള ശ്രമങ്ങളും നടത്തുന്നതായിരിക്കും. നമ്മുടെ ഗ്രാമപഞ്ചായത്തിലെ പ്രധാന തനത് വരുമാന വരുമാനങ്ങൾ വസ്തുനികുതി, തൊഴിൽ നികുതി എന്നീ ഇനങ്ങളിൽ ലഭിക്കുന്നതാണ്. ആകെ റവന്യൂ നികുതി വരവായി ഒരു കോടി എൺപത്തി എട്ട് ലക്ഷത്തി അൻപതിനായിരം രൂപ ലഭ്യമാകുമെന്ന് പ്രതീക്ഷിക്കുന്നു.
ലൈഫ് ഭവന പദ്ധതിക്കായി ഒന്നേ ദശാംശം എട്ട് നാല് കോടി രൂപയും ആരോഗ്യമേഖലയ്ക്ക് നാൽപ്പത്തിരണ്ട് ലക്ഷവും കൃഷിക്ക് എഴുപത്തിനാല് ദശാംശം മൂന്ന് നാല് ലക്ഷവും വകയിരുത്തി. പഞ്ചായത്തിലെ പാതയോരങ്ങളിൽ പൂച്ചെടികൾ വെച്ചുപിടിപ്പിക്കുന്ന മഴവില്ല് ഗ്രാമം പദ്ധതിയും ഓച്ചിറ സാംസ്കാരിക ചരിത്രത്തെ അടയാളപ്പെടുത്തുന്ന ഓച്ചിറ സാംസ്കാരിക വീഥിയും ഒരുക്കും. ബജറ്റ് അവതരണത്തിൽ ബി ശ്രീദേവി അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ആർ ഡി പത്മകുമാർ, ലത്തീഫ ബിബി, ഇ ശ്രീലത പ്രകാശ്, ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി ആർ ശ്രീരാജ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Ochira.